അല്ലാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ ധാരാളമുണ്ട് എങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ മക്കളാകുന്നു. അല്ലാഹു നമുക്ക് നൽകിയ മക്കളാണ് ലോകത്തെ ഏറ്റവും വലിയ നിഅമത്തിന്റെ അനുഗ്രഹത്തിന്റെ ഉടമകൾ. അൽ ബനൂന നിഅമുൽ വൽ ബനാതു ഹസനാത്. മുസ്ലിമീങ്ങളെ, ആൺകുട്ടികൾ അനുഗ്രഹങ്ങളാണ്, പെൺകുട്ടികൾ നന്മകളുമാണ്. പണ്ഡിതന്മാർ എഴുതി വെച്ചത് കണ്ടോ? ആൺകുട്ടികൾ അനുഗ്രഹങ്ങൾ, പെൺകുട്ടികൾ നന്മകളാണ്. സന്താനങ്ങളുടെ മക്കളുടെ മഹത്വം തിരിയണോ? കല്യാണം കഴിഞ്ഞ 10-20 കൊല്ലമായി ഒരു കുഞ്ഞിന്റെ കാല് കാണാത്ത ദമ്പതികൾ, അവരോട് ചോദിക്കേണ്ട സഹോദരങ്ങളെ, അവിടെ മനസ്സ് വായിച്ചാൽ മതി. ഈ കരുനാഗപ്പള്ളി പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു ദമ്പതി, ഒരു മനുഷ്യൻ കല്യാണം കഴിച്ച 10 കൊല്ലമായിട്ട് ആ പാവങ്ങൾക്കൊരു കുഞ്ഞിന് അള്ളാഹു കൊടുത്തില്ലെങ്കിൽ അവരുടെ മനസ്സൊന്ന് വായിച്ചാൽ മതി. രാവിലെ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളെ കണ്ടപ്പോൾ ഒരു പെണ്ണ് കരഞ്ഞു. ഭർത്താവ് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? മദ്രസയിലേക്ക് പോകുന്ന ആ കുട്ടികളെ കണ്ടപ്പോൾ കരച്ചിലങ്ങ് വന്നു പോയതാണ്. മുസൽമാൻ ആ പാവങ്ങളുടെ കണ്ണുനീരും കാണണ്ട, അവിടെ മനസ്സൊന്ന് വായിച്ചാൽ അറിയാം ആരാണ് നമ്മുടെ മക്കൾ. സന്താനങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ ലോകത്തേറ്റവും വലിയ അനുഗ്രഹവും ഏറ്റവും വലിയ ഐശ്വര്യവും നമ്മുടെ മക്കളാണ്. ആ മക്കൾ മുസ്ലിയാരാവട്ടെ, തങ്ങളാവട്ടെ, ഹജിയാവട്ടെ, ആ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. അവര് നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എല്ലാം പ്രശ്നം തന്നെയായിരിക്കും. നമ്മുടെ മക്കൾ, ആ മക്കളെ കൊണ്ട് ഖുർറത്തുൽ ഐൻ, കണ്ണും കുളിർമ നമുക്കുണ്ടാവണം. എവിടെയാണ് മാതാപിതാക്കളെ? ഇവിടെയാണ് ഞാൻ പറയുന്നത്. ഈ അടുത്ത് മലബാർ ഭാഗത്ത് ഒരു കുട്ടി ഉമ്മയുടെ മുഖത്ത് ആഞ്ഞടിച്ചു. 78-80 വയസ്സ് കഴിഞ്ഞൊരു ഉമ്മയാണ്. എന്തിനാണ് അടിച്ചതെന്നറിയോ? 78 വയസ്സ് കഴിഞ്ഞ പൊന്നുമ്മയുടെ മുഖത്ത് ആഞ്ഞടിച്ചത്. അവനൊരു വീട് വെച്ചു, മാർബിൾ പതിച്ച പുതിയ വീട്. അവന്റെ ഭാര്യ പറഞ്ഞുപോയി, നിങ്ങളെന്താ കുറെ മാർബിൾ പതിച്ച വീടെടുത്തിട്ട് വരാന്തയിൽ പോയി നോക്കൂ, നിങ്ങളുടെ ഉമ്മയതാ മൂത്രമടിച്ച് വീട് വിടക്കാക്കിയിട്ടുണ്ട്. പെണ്ണെന്ന് പറഞ്ഞുപോയി. പെണ്ണിന്റെ വാക്ക് നല്ല രൂപത്തിലേക്കും അത് പറഞ്ഞാൽ കുറച്ച് കടുപ്പമായി പോകും. ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനോട് പറയാ, നിങ്ങളുടെ ഉമ്മയാണ് ആ മൂത്രമൊഴിച്ച് വിടക്കാക്കിയിട്ടുള്ളത്. ഉടനെ തന്നെ ഈ ചെറുപ്പക്കാരൻ പൊന്നുമ്മയുടെ ചാരത്ത് ചെന്നിട്ട്, ഉമ്മാ, ഇതെന്താണ് മൂത്രത്തിലേക്ക് ചൂണ്ടിയിട്ട് ഇതെന്താണെന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ വേദനയോടെ 78 വയസ്സ് കഴിഞ്ഞ ഉമ്മ, എന്റെ ശബ്ദം കേൾക്കുന്ന കുട്ടികൾ, കൊല്ലം ജില്ലയിലെ മക്കളെ, ആ ഉമ്മ മോനോട് പറഞ്ഞു, മോനെ, ഉമ്മ ചുമ കൂടിയപ്പോ ഉമ്മ ചുമ കൂടിയപ്പോ അറിയാതെ മൂത്രമൊഴിച്ചു മോനെ. ആ ഉമ്മയുടെ മുഖത്ത് ഈ ചെക്കൻ ആഞ്ഞടിച്ചു. ആ ഉമ്മ കസേരയിൽ നിന്ന് വീണു. എടാ, നിന്റെ കൈ പൊടുക്കടിക്കൂല മോനെ. ഞാൻ എന്റെ കുട്ടികളോട് പറയുന്നു, മോനെ, നീ ആരുടെ മുഖത്താണ് മോനെ അടിച്ചത്? ആരുടെ മുഖത്താണോ നീ കൈവച്ചത്? നിന്റെ കൈ പൊടുക്കരിക്കൂല മോനെ. ലാ തമൂതു വലാ തഹ്യ, നീ ജീവിക്കുകയുമില്ല മരിക്കുകയുമില്ല. ആരുടെ മുഖത്താണ് നീ കൈവച്ചത്? വാപ്പയുടെ മുഖത്ത് കൈവച്ചവരുണ്ട്, ഉമ്മയുടെ മുഖത്ത് കൈവെക്കുന്നവരുണ്ട്. നഊദു ബില്ലാ. ഇവിടെയാണ് ഞാൻ എന്റെ കുട്ടികളോട് പറയുന്നത്, മലീമസമായ ചുറ്റുപാടിൽ മാതാപിതാക്കളെ ഒരു വാക്കുകൂടെ പറയട്ടെ, അല്ലാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ ധാരാളമുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട നമ്മുടെ മക്കൾ തന്നെയാണ്. ആ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ശബ്ദം കേൾക്കുന്ന കൊല്ലം ജില്ലയിലെ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഞാനൊരു വാക്ക് പറയട്ടെ മോനെ. എടുക്കുന്നു പറയുന്നു, ചിലത് ഇവിടെ പറയാനുണ്ട്. പ്രസ്ഥാന കുടുംബം സംഘടിപ്പിച്ചൊരു മജ്‌ലിസായതുകൊണ്ട് എനിക്ക് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ചിലത് ഓർമ്മപ്പെടുത്താനുണ്ട്. ഞാൻ എന്റെ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഒരു വാക്ക് പറയുന്നു മോനെ, കുല്ലുദ്ദുനൂബ് കുല്ലുദ്ദുനൂബ്, നബി തങ്ങളോട് പഠിപ്പിക്കുന്നത് കുല്ലുദ്ദുനൂബ് യുഅഖിറുല്ലാഹ്. ദീനിന്റെ പടയാളികളെ എത്ര വലിയ തെറ്റ് ചെയ്യുന്നവരാണെങ്കിലും എത്രമാത്രം വലിയ വെടക്ക് ചെയ്താലും ആ വെടക്ക് ചെയ്ത തെറ്റുകൾക്ക് അല്ലാഹു അതിനുള്ള ശിക്ഷ യുഅഖിറുല്ലാഹു മാ ശാഅ മിൻഹാ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ ആ ശിക്ഷ ഒരു വേള ആ മനുഷ്യന് നീട്ടിക്കൊടുക്കുന്നതാണ്. ഇല്ലാ ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന, മാതാപിതാക്കളുടെ മുഖത്തൊന്ന് കൈവച്ചവൻ, മാതാപിതാക്കളുടെ കൽബൊന്ന് പൊട്ടിച്ചവൻ, ആ മനുഷ്യനോ എന്റെ പൊന്നുമക്കളെ, ഫഇന്നല്ലാഹ യുഅജ്ജിലുഹു ലിസാഹിബിഹി ഫിൽ ഹയാതി ഖബ്ലൽ മമാത്. ലോകത്തെത്ര വലിയ വ്യഭിചാരം ചെയ്തു പോയാലും, എത്ര വലിയ കൊല നടത്തിപ്പോയാലും, എത്ര വലിയ കൊള്ളിവെപ്പ് നടത്തിപ്പോയാലും ചിലപ്പോൾ അല്ലാഹു അവനുള്ള അദാബ് നീട്ടിവെച്ചേക്കാം. ഉമ്മയുടെ മുഖത്ത് വാപ്പയുടെ മുഖത്തെങ്ങാനും കൈവിരൽ അനക്കിക്കൊണ്ടൊരു വേദന ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മരിക്കുന്നതിന് മുമ്പ് ഫിൽ ഹയാതി ഖബിലൽ മമാത്, മരിക്കുന്നതിന് മുമ്പ് ഇവിടെ വെച്ച് അല്ലാഹു നിനക്ക് നൽകിയിട്ടേ നിന്നെ റബ്ബ് മരിപ്പിക്കുകയുള്ളൂ, പള്ളിക്കാട്ടിൽ കിടക്കേണ്ടി വരികയുള്ളൂ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന അനുഗ്രഹങ്ങളിൽ ധാരാളമുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട മക്കളാണ്. ആ മക്കളോടാണ് റസൂലുള്ള പറയുന്നത്, എത്ര വലിയ വേണ്ടാത്തരം സംഭവിച്ചാലും ചിലപ്പോൾ ശിക്ഷ നീട്ടിവെക്കും. ഉമ്മയോട് കളിച്ചവനൊഴിച്ച്, ബാപ്പയോട് കളിച്ചവനൊഴിച്ച്, മാതാപിതാക്കളോട് കളിച്ചവരെ പഠിപ്പിക്കേണ്ടതുപോലെ അല്ല, കൊടുക്കേണ്ടതുപോലെ കൊടുത്തിട്ടേ അവനെ അള്ളാഹു മരിപ്പിക്കൂ. മുഹമ്മദുർ റസൂലുള്ളാഹി. ചൊല്ലു സഹോദരങ്ങളെ, മുഹമ്മദ് മുസ്തഫ. ഫൗഖ കുല്ലി ഫുജൂരിൽ ഫുജൂർ, ഫൗഖ കുല്ലി ഫുജൂരിൽ ഫുജൂർ. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറയുന്നു, എത്ര വലിയ ബടക്ക് ചെയ്താലും ഇനി അതിന്റെ അപ്പുറത്തൊരു ബടക്ക് പറയാനില്ല, എന്നാലും അതിന്റെ മുകളിൽ ഒരു ബടക്കുണ്ടാവും. ഫൗഖ കുല്ലി ഫുജൂരിൽ ഫുജൂർ. ഇത് മഹാന്മാരുടെ വാക്കുകളാണ്. എത്ര വലിയ വൃത്തികേട് ചെയ്താലും അതിന്റെ മുകളിൽ ഒരു വൃത്തികേട് അവന് ചെയ്യാനുണ്ട്. എന്റെ അനുജാ, ഹത്താ യഉഖ റജുലു വാലിദൈ, മാതാപിതാക്കളെ ഒരു സെക്കൻഡ് വേദനിപ്പിച്ചാൽ ഇനി അതിന്റെ മുകളിൽ ഒരു ബടക്ക് എന്ന് പറയാനില്ല. ഒരു മിനിറ്റ് എന്നല്ല പറയുന്നത്, ഒരു സെക്കൻഡ് ഞാനെങ്ങാനും ഈ വഅള് പറയുന്ന മുസ്ലിയാരെങ്ങാനും എന്റെ ഉമ്മ എന്റെ ഉപ്പ ആ പച്ച പാവങ്ങളെ അല്പസമയമെങ്ങാനും ഒരു വേദനയുണ്ടാക്കിക്കഴിഞ്ഞാൽ ഇനി ഇതിലും വലിയ ബടക്ക് എന്റെ ജീവിതത്തിൽ എണ്ണിക്കാണാൻ അല്ലെങ്കിൽ കണക്കാക്കാൻ കഴിയുകയില്ല. ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറയുന്നു, എന്റെ അനുജാ, ബുക്കാഉൽ വാലിദൈൻ, ബുക്കാഉൽ വാലിദൈൻ, മാതാപിതാക്കളെങ്ങാനും ഒരു മകന്റെയോ മകളുടെയോ കാരണം കൊണ്ടൊരു തുള്ളി കണ്ണീരൊടുക്കിയാൽ ഹിയമിൻ അക്ബറിൽ കബാഇർ, അത് വന്തോഷത്തിൽ പെട്ടതാണ്. ഹിയമിൻ അക്ബറിൽ കബാഇർ, അത് വന്തോഷത്തിൽ പെട്ടതാണെന്ന് പണ്ഡിത ലോകമാണ് എഴുതി വെച്ചിരിക്കുന്നത്. മിനൽ കബാഇർ ലഅനല്ലാഹ്, ലഅനല്ലാഹ്. മുസ്ലിം സമുദായമേ, അല്ലാഹു ശപിച്ചിട്ടുണ്ട്. ഫഅലൈഹി അല്ലാഹുവിന്റെ ശാപമുണ്ട്, ലഅനത്തുണ്ട്. ആരാണെന്നറിയോ? മൽ സബ്ബ വാലിദൈ, മൽ സബ്ബ വാലിദൈ. മാതാപിതാക്കളെ ചീത്ത പറയുന്നവര്, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവര്, മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്നവര്, അവര് ശാപത്തിന്റെ ഉടമകളാണ്, ലഅനത്തിന്റെ ഉടമകളാണ്. ചൊല്ലടേ മുഹമ്മദ് മുസ്തഫ. എന്തിനാണ് രണ്ട് ചരിത്രം പറഞ്ഞാൽ ഈ കൊല്ലം ജില്ലയിൽ വന്നിട്ട് 2 മണിക്കൂർ തികച്ചു പോകാൻ അറിയാത്തവനല്ല ഈ വിനീതൻ. കരുനാഗപ്പള്ളിയില് 92 93 കാലയളവിൽ ഞാൻ വഅദ് പറഞ്ഞു ഓർക്കുന്നുണ്ട്. അന്നൊക്കെ മിനിമം 7 ദിവസം വഅദ് പറയണം. 7 ദിവസം വഅദ്. നമ്മുടെ ഫദലുള്ള ഉസ്താദ്, ഹാഫിദ് ഫദലുള്ള വലിയ ആലിമാണ്, മുവഫഖാണ്. ഒരുപാട് ഹാഫിദീങ്ങളെ വളർത്താൻ ഭാഗ്യം ലഭിച്ചൊരു കുട്ടിയാണ്. അവരൊക്കെ പഠിക്കുന്ന കാലത്ത് അതുപോലെ തന്നെ ഷാജഹാൻ ഉസ്താദ്, നുജൂം മുസ്ലിയാരെ പോലെയുള്ള അള്ളാഹു ഒരു കുട്ടി ഇന്ന് പള്ളിക്കാട്ടിലാണ്. ആ കുട്ടിയുടെ ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ, സ്വർഗത്തോപ്പാക്കട്ടെ. ഞാൻ പറയുന്നത് പഠിക്കുന്ന കാലത്ത് ഞാൻ ഇവിടെ വന്ന് വഅദ് പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അവരെ പോലെയുള്ളവർ. രണ്ട് ചരിത്രം പറഞ്ഞാൽ മണിക്കൂറുകൾ തികക്കാൻ അറിയാത്തവരല്ല ഈ വിനീതൻ. വളരെ വിഷമകരമായ, എല്ലാവരും മക്കൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇല്ല എന്ന വിഷമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ച ഹാജിമാരെന്റെ ഓർമ്മയിലുണ്ട്, അറിവിലുണ്ട്. ഉസ്താദേ, മക്കൾ ഉണ്ടായിപ്പോയല്ലോ എന്ന് പറഞ്ഞ് കണ്ണീരൊടുക്കുന്ന പിതാക്കളെ കണ്ടിട്ടുണ്ട്. കാരണം എന്താണ്, കോവിഡ് കാലത്തിന് ശേഷം പ്രത്യേകിച്ചും എന്തൊക്കെയോ ആയിരിക്കുകയാണ്. രാത്രി 1 മണി, 2 മണി, 3 മണിക്ക് പോലും വീട്ടിൽ അണയാതെ വാട്സപ്പിലൂടെയും എന്തൊക്കെയോ നോക്കിയിട്ട് ആയുസ് തുലക്കുന്ന, ഞാൻ അത്രേ പറയുന്നുള്ളൂ, നഊദു ബില്ലാ. എന്തൊക്കെയോ കോഴിക്കോട്ടിൽ നിന്ന് ട്രെയിൻ കയറി കൊല്ലം ജില്ലയിൽ കൊല്ലത്ത് വന്നിറങ്ങിയാലും തൊട്ടടുത്തിരിക്കുന്നവരുടെ മുഖം കാണാത്ത, അവർ വേറെ ലോകത്താണ്. തൊട്ടടുത്തിരിക്കുന്നവരുടെ മുഖം കാണാത്ത കുട്ടികളെ ഇന്ന് കാണാനുണ്ട് എന്നർത്ഥം. അത്ര പറഞ്ഞാൽ മതി. അടിമപ്പെട്ടു പോയി മറ്റു പല വിഷയത്തിനുമായി. ചില കുട്ടികൾ അവർക്ക് 4ഉം 5ഉം മണിക്കൂർ അവരുടെ മുടിയുമായി മുടിയുമായി കളിച്ച്, അല്ലെങ്കിൽ 24 മണിക്കൂറും മുടിയുമായി കളിച്ചിട്ട് നഊദു ബില്ലാ ആയുസ് തുലക്കുന്ന മക്കളെ കാണാം. വേറെ ചില കുട്ടികളോ ഈ വാട്സപ്പിലൂടെ തുലക്കുന്ന ബുദ്ധികൾ വ്യാപിച്ചുകൊണ്ട്, ഞാൻ വേണ്ട എന്നല്ല, ഒരു മിനിറ്റ് മതി ജീവിതം നശിക്കാൻ. അതുപോലെ തന്നെ വാട്സപ്പ് കൊണ്ട് തന്നെ നന്നാവാനുള്ള വഴികളുമുണ്ട്. നന്നാവാൻ വഴികളുണ്ട്, വെടക്കാകാൻ ഒരു മിനിറ്റ് പോലും വേണ്ട.
പക്ഷേ മുസ്ലിം ഉമ്മത്തിലെ പൊന്നുമക്കളാണ് മാതാപിതാക്കൾ മോളെ മോനെ എന്ന് വിളിക്കാൻ. നോക്കൂ നിങ്ങൾ, 20 ലക്ഷം മുടക്കിയിട്ട് എന്റെ കുട്ടി ഇന്ത്യ വിട്ട് പഠിക്കാൻ പോയി എന്ന് ഒരു ഹാജി അഭിമാനത്തോടെ പറഞ്ഞു. ബഹുമാനപ്പെട്ട ശൈഖുന പൊന്മള ഉസ്താദ് അഭിവന്ദ്യ ഗുരുവിനോട് ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, ഒരു മനുഷ്യൻ, ഒരു ഹാജി വന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. ഉസ്താദേ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, മോനിപ്പോ ഇന്ത്യ വിട്ട് പഠിക്കാൻ പോയിട്ടുണ്ട്, 20 ലക്ഷം മുടക്കിയാലെന്താ, ഒരു വസ്തു വിറ്റിട്ടാ പറഞ്ഞയച്ചത്. പിന്നെ അതേ മനുഷ്യൻ വന്ന് വീണ്ടും അൽഹംദുലില്ലാ പറഞ്ഞു, 10 ലക്ഷം വീണ്ടും കൊടുക്കേണ്ടി വന്നു, 30 ലക്ഷം. എന്നിട്ടെന്താ അൽഹംദുലില്ലാ. മൂന്നാമതാ മനുഷ്യന് കണ്ണീരൊടുക്കി വരുന്നുണ്ട് ഉസ്താദിന്റെ അരികിൽ. ഉസ്താദെ, മരിക്കാൻ വല്ല വഴിയുണ്ടോ? മരിക്കാൻ വല്ല വഴിയുണ്ടോ? അപ്പൊ എന്താ ചോദിച്ചപ്പോ അവനൊരു വേഷപ്പെണ്ണായിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. എന്താ ആവേശം നമ്മളെ ഹാജിമാർക്കൊക്കെ? ചൈനയിലേക്ക് പഠിക്കുക, റഷ്യയിലേക്ക് പഠിക്കുക. എന്താ മോനെവിടെ? മോൻ റഷ്യയിൽ. മോളെവിടെ? മോള് എത്യോപ്യയിൽ. എത്ര പെട്ട എന്താ അഭിമാനമുള്ള വാക്കുകളറിയോ? പെൺകുട്ടിയെ കുറിച്ച് മോളെവിടെ ചോദിച്ചാല് ഞാനത് പഠിപ്പിക്കണ്ടെന്നല്ല കേട്ടോ, സ്ഥാപനം നടത്തുന്നവനാണ് ഞാനൊക്കെ. നല്ലതുപോലെ മക്കളെ പഠിപ്പിക്കണമെന്ന് വാശി പിടിച്ച് പ്രസംഗിക്കുന്നവർ മാത്രമല്ല, ധാരാളം കുട്ടികളെ പഠിപ്പിക്കുന്നവരുമാണ് ഈ വിനീതൻ. അങ്ങനെ എന്റെ ഉമറാക്കൾ, യുവാക്കൾ തെറ്റിദ്ധരിക്കരുത്. ദേവർശോല കുട്ടികൾ പഠിക്കുന്നതിനെതിരെ അങ്ങനെയല്ല കേട്ടോ, പഠിപ്പിക്കാൻ ആവേശം കാണിക്കുന്നവരാണ്, അത് ലക്ഷങ്ങൾ മുടക്കുന്നവരാണ് നമ്മളൊക്കെ, അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. ഞാൻ അതല്ല പറയുന്നത്. പക്ഷേ ഒരു നോട്ടം വേണ്ടേ സഹോദരങ്ങളെ? 24 മണിക്കൂറും കുട്ടികളെ കുറിച്ചുള്ളൊരു നോട്ടമില്ല എങ്കിൽ ഈ ഹാജി വന്നിട്ട് ഉസ്താദിനോട് പറയുന്നു, ഉസ്താദെ ഒരു വേഷപ്പെണ്ണുമായി അവൻ വന്നിട്ടുണ്ട്, അതും തറവാട്ടിലേക്ക് കയറ്റാൻ പറ്റാത്തൊരു വേഷപ്പെണ്ണ്. ബാക്കി പറയണ്ടല്ല, നമ്മുടെ പറമ്പിൽ ചവിട്ടിക്കാൻ പറ്റാത്തൊരു പെണ്ണ്. ഒരു പ്രശ്നമില്ല, 30 ലക്ഷം മുടക്കിയിട്ടിപ്പോ കിട്ടിയതാണ് ഇപ്പൊ. ഒരു വേഷപ്പെണ്ണായിട്ട് ചെക്കനെങ്ങനെ വന്നിട്ടുണ്ട്. മാത്രമല്ല നോക്കു സഹോദരങ്ങളെ, ചാടിപ്പോകുന്ന പെൺകുട്ടികളെന്ന് പറയുമ്പോ യാതൊരുവിധ പേടിയുമില്ലാതെ നമ്മുടെ കരുനാഗപ്പള്ളി ഭാഗത്തൊക്കെ ചാടിപ്പോക്ക് തുടങ്ങിയിട്ടുണ്ട. ഒന്ന് മൂളി ഹബീബിങ്ങളെ, എന്നാ പിന്നെ അതനുസരിച്ചൊരു വാഴ് പറയായിരുന്നു. നിങ്ങള് ഞാനൊന്നും അറിയാതെ വന്ന് നിൽക്കാതെ കരുതരുതട്ടാ. ഞാനിപ്പോ എൻ്റെ ഒരു ഉത്തരവാദിത്വം നിലക്ക് ഇന്നലെ തൃശ്ശൂരിലാണ്, അവിടുത്തെ സാഹചര്യം പഠിച്ചിട്ടാണ് ഞാൻ വാതിന് പോയത്. ഇന്ന് കരുനാഗപ്പള്ളിയിലാണ് എങ്കിൽ ഞാൻ ഇവിടുത്തതും പഠിച്ചിട്ടാ വാതിന് വന്നിട്ടുള്ളത്. സാഹചര്യങ്ങൾ അതിൽ നിന്നെല്ലാ സംവിധാനങ്ങളുണ്ട്. ഒരാളെ വിളിച്ചാൽ മതി, ഒരൊറ്റ ആളെ വിളിച്ചാൽ എല്ലാ വിഷയവും കിട്ടും. പക്ഷെ ആളെ പേരും കൂട്ടൊന്നും ഇന്ന് പറയേണ്ട ആവശ്യമില്ലല്ല. അല്ലെങ്കിൽ മൊബൈലൂടെ തന്നെ സംവിധാനങ്ങളുണ്ട്.
അപ്പൊ ഓരോ ഭാഗവും പഠിച്ചിട്ടാ വരുന്നത്. ആ മേഖല നോക്കിക്കൊണ്ടാണ് വഅദ് പറയുന്നത്. യാതൊരുവിധ പേടിയില്ല. എന്തൊരു സമാധാനമുള്ളത്. ഞങ്ങൾക്ക് വഅദ് നല്ല പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. ഞാൻ ഇവിടെ പറയുന്നത് എന്ത് സമാധാനമാണ് ഇപ്പോൾ ഉള്ളത്. ഒരുത്തൻ രാത്രി ഇങ്ങനെ ഭാര്യയുമൊത്ത് കിടക്കുമ്പോ ഭാര്യ ചോദിക്കാണത്ര എന്നൊന്ന് ഫ്രീ ആക്കി തരുമോ? മലബാറിൽ സംഭവിച്ചതായി പറയുന്നു, എന്നൊന്ന് ഫ്രീ ആക്കി തരുമോ? അപ്പൊ എന്തേ ചോദിച്ചപ്പോ നാളെ എന്റെ കൂട്ടുകാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. നമ്മളെ വാട്സപ്പ് കൂട്ടായ്മല്ലേ, തൊപ്പി മുണ്ടണില്ലല്ല, വാട്സപ്പ് കൂട്ടായ്മ അല്ല ഹബീബി, വാട്സപ്പ് കൂട്ടായ്മ. ആ കൂട്ടായ്മയിലൂടെ എന്റെ പഴയ കൂട്ടുകാരെന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു ഭാര്യ ഭർത്താവിന്റെ മുഖത്ത് നോക്കി പറയാ, അപ്പൊ നാളെ ഞാൻ അവരുടെ കൂടെ യാത്ര പോവുകയാണ്. ഒരു ഭർത്താവൊത്ത് ജീവിക്കാൻ ഇനി ഞാൻ ദുനിയാവിൽ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇയാള് ചോദിച്ചു, നമ്മൾ ചോരപ്പ ഒരു ചോരക്കുഞ്ഞുണ്ട്, ഈ കുഞ്ഞോ? പെൺകുട്ടി പറയാ, കുട്ടി എനിക്ക് വേണ്ട. പഴയ കാലത്ത് പെൺകുട്ടികൾ അങ്ങനെ പറയോ? എനിക്ക് കേട്ടോളി മക്കളെ, ആ കണ്ണട വെച്ച ചെറുപ്പക്കാരൊക്കെ കേട്ടോളി മക്കളെ, ചെറുപ്പക്കാരായ കുട്ടികളോട് ഞാൻ പറയാ, നേരം വെളുത്തു, നേരം വെളുത്തപ്പോ വേറൊരു ചെക്കൻ, ചെക്കൻ എന്ന് മനഃപൂർവ്വം പറയാ, ശൈലി അങ്ങനെ ആയിക്കോട്ടെ, അവനൊരു ബൈക്കിൽ വരുന്നു, വീട്ടുമുറ്റത്ത് വാഹനം നിർത്തി നിൽക്കുന്നു. ഈ പെണ്ണ് ഡ്രസ്സ് ധരിച്ചിട്ട് പാറ പോലെ നിൽക്കുന്ന ഭർത്താവിനോട് പറയാ, ഞാൻ പോട്ടെട്ടാ, വെറുപ്പൊന്നും വേണ്ട, ഞാൻ പോട്ടെ. എന്നിട്ട് ഈ ഭർത്താവ് നോക്കി നിൽക്കെ ഏതോ ഒരു ചെക്കൻ തറവാട്ടിന് നിരക്കാത്തൊരുത്തന്റെ കൂടെ ആ പെണ്ണങ്ങ് പോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വേണമെങ്കിൽ ആമീൻ പറഞ്ഞോളി. ബാല് കഴിഞ്ഞ് രാത്രി ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ ഒന്ന് ഫ്രീ ആക്കി തരുമോ എന്ന് ചോദിച്ചാലേ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എല്ലാ കട്ടട കല്യാണം തൊപ്പി കല്യാണം കഴിച്ചിട്ടുണ്ടാ ഇല്ലേ? എന്നാ നല്ലോണം ശ്രദ്ധിച്ചോളി മോനെ, നല്ല ശ്രദ്ധിച്ചോളി. കല്യാണം കഴിച്ചവരൊക്കെ പ്രശ്നം തന്നെയാണ്. ഒരു ചെറിയ തമാശ രൂപത്തിൽ ഞാൻ പറയാ, ഒന്ന് ഫ്രീ ആക്കി തരുവെച്ചാൽ നമ്മുടെ ജീവിതം തുടങ്ങില്ലേ? ഈ മനുഷ്യനെങ്ങനെ കല്ലുപോലെ ജീവിക്കാൻ, കല്ലുപോലെ. നിങ്ങൾ പറയും നല്ല ആബിദാണ്, നല്ലൊരു ചെറുപ്പക്കാരൻ, പക്ഷെ പെണ്ണ് ചാടിപ്പോയി, ഒരു പ്രശ്നമല്ല. അത് മുഖത്തോട് മുഖം നോക്കി പറഞ്ഞിട്ട് 4 വയസ്സ് 4 മക്കളുള്ള ഒരു പെണ്ണ് ചാടിപ്പോയി. 4 മക്കളൊരു പെണ്ണ്. ഞാനത് തെക്ക് ഭാഗത്ത് വന്നു. ഞാൻ തെക്ക് ഭാഗത്ത് വന്ന് ഈ സ്ഥലം പറഞ്ഞ ഞങ്ങൾക്ക് വിഷമാകും. ഞാനത് പ്രസംഗിച്ചപ്പോ ഇവിടെ കുറെ ഉണ്ട് ഉസ്താദേ, ഇവിടെ കുറെ അങ്ങ് ചാടിപ്പോയിട്ടുണ്ട്. ഒരു മഹലിൽ വെച്ച് എന്നോട് പറഞ്ഞതാ, നിങ്ങളെ ഈ നാട്ടിൽ ചാടിപ്പോക്കറ്റ് തുടങ്ങിയിട്ടുണ്ടാ? മുണ്ടില്ലല്ലോ ഈ തൊപ്പിയൊന്നും, ഒരക്ഷരം മുണ്ടില്ലല്ലോ.
നോക്കി നിങ്ങൾ ചാടിപ്പോക്കുകളെ. 4 കുട്ടികളൊരു പെണ്ണ് മലബാറിൽ ചാടിപ്പോയി. ആരുടെ കൂടെ എന്നറിയോ? ആ 6 മക്കളുള്ള ഒരുത്തന്റെ കൂടെ. നല്ല ഹരല്ലേ? അല്ല, ഈ ഉമ്മത്തിലെ കഥ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ വിഷയമൊന്ന് മനസ്സിലാക്കി. 4 മക്കളുള്ളൊരു പെണ്ണ് ബസ്സിൽ നിന്ന് ചിരിച്ചത്ര ഒരുത്തൻ, അവന്റെ കൂടെ അവന് 6 മക്കളുള്ള ഒരു പെണ്ണുമുണ്ട്, ചാടിപ്പോകുക. ഈ ഉമ്മത്തിലെ വേദനാജനകമായ കഥകൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോട്ടൂർ ഉസ്താദിന്റെ ശൈഖുനയുടെ വാക്കുകൾ. അസ്റാഈലിന്റെ വരവും പെൺകുട്ടികളുടെ ചാടിപ്പോക്കും എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. 2 മിനിറ്റ് സുഖത്തിന് വേണ്ടി സ്വന്തം ഭാര്യയെ ചതിച്ച്, സ്വന്തം ഭാര്യമാരെ വഞ്ചിച്ച്, മറ്റു പെൺകുട്ടികളോട് കുശലം പറയുന്ന, മറ്റു പെൺകുട്ടികളോട് പാതിരാ സമയത്ത് പോലും ഫോൺ വിളിയിലൂടെയും വാട്സപ്പിലൂടെയും സംസാരിച്ച് സമയം തുലക്കുന്ന ഒരുപടി കുട്ടികൾ മാന്യന്മാരായി ജീവിക്കുന്ന കാലമാണിത്.